മാർ ബസേലിയോസ് ഡെന്റൽ കോളേജിൽ സൗജന്യ പല്ല് സെറ്റ് വിതരണം നടത്തി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. മാർ ബസേലിയോസ് ഡെന്റൽ കോളേജ് പ്രോസ്തോഡോണ്ടിക് ഡിപ്പാർട്ട്മെന്റിന്റെയും ഇന്ത്യൻ പ്രോസ്തോഡോണ്ടിക് സൊസൈറ്റി കേരള ശാഖയുടെയും എറണാകുളം വൈഎംസിഎയുടെയും ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന സുസ്മിതം പദ്ധതിയുടെ അഞ്ചാം ഘട്ട സൗജന്യ പല്ല് സെറ്റ് വിതരണം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഒരു ഇപ്പോൾ ഏതാണ്ട് 20-ഓളം പേർക്കാണ് കൊടുക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് 20,000 രൂപയിൽ കൂടുതൽ പുറമേ പോയി ചെയ്താൽ അത്രയും തുക വരുന്ന ഒരു പ്രവർത്തനമാണ് ഇവിടെ തികച്ചും സൗജന്യമായി ഏറ്റവും അർഹരായവരെ കണ്ടെത്തി കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാ നിലയിലും മാതൃകാപരമായി തന്നെ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്ന കോളേജ് മാനേജ്മെന്റിനെയും ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രതിനിധികളെയും ഇതിനോട് സഹകരിച്ചിട്ടുള്ള, ഇത്തവണ വൈഎംസിഎ ആണ്, അതിനു മുൻപ് റോട്ടറി ക്ലബ്ബ് ഉൾപ്പെടെയുള്ള വിവിധ ക്ലബ്ബുകൾ സഹകരിച്ചിട്ടുണ്ട്. അടുത്ത വർഷങ്ങളിൽ കൂടുതൽ പേർക്ക് കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമുക്ക് ഈ സുസ്മിതം പദ്ധതി വ്യാപിപ്പിക്കണം. അതിനെല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും ഇടപെടലും ഉണ്ടാകണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ഈ സുസ്മിതത്തിന്റെ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം കൂടി പങ്കുവച്ചുകൊണ്ട് സുസ്മിതം ഈ 2025 നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അഞ്ചാം ഘട്ടത്തിൽ 20 പേർക്കാണ് സൗജന്യമായി പല്ല് സെറ്റ് നൽകിയത്. എറണാകുളം YMCA executive committee chairman doctor Terry Thomas, Marthoma Cheriyapally സഹവികാരി father Saju Kurikkappillil, MBMM association vice president Shaji KO, secretary Saleem Cherian, board member KC Eldhose, college principal professor doctor Baiju Paul Kurian, vice principal professor doctor Jayan Jacob Mathew, CEO doctor K Thomas Paul, professor doctor Litto Manuel, doctor Joyce Thomas തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, KCV news.